ഹലോ ഗായ്സ്, അപ്പോൾ ഗായ്സ് നമ്മളിപ്പോൾ ഒരു വെറുതെ നിൽക്കുന്ന ഒരു വെറുതെ നിൽക്കുക. അപ്പോൾ വിചാരിച്ചെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റൈഡ് പോയിട്ട് വരാമെന്ന്. സോ ഗൈസ്, അപ്പം നമ്മൾ പോകുന്നു, പെട്ടെന്ന് ഒരുങ്ങിയിട്ട് പെട്ടെന്ന് വരാം. ഫൈനലി നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി, എന്നിട്ട് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനുണ്ട്, അലിയുണ്ട്, നൗഫിയുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വെറുതെ ഇരിക്കല്ലേ, ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് വരാം. സോ ഗൈസ്, നമ്മൾ ട്രിപ്പിൾസ് അടിച്ചാണ് പോണം.
ആ, അത് അതില് പറഞ്ഞോട്.
അപ്പോൾ കയറാം, പെട്ടെന്ന് കയറാം.
നീ കേറ്.
ഞാനാ? സോ ഗൈസ്, നമ്മളിപ്പോൾ ഞാൻ കയറാം. അപ്പം നൗഫി പോവല്ലേ? അങ്ങനെ നമ്മൾ കയറി, ഞാനുണ്ട്, നൗഫിയുണ്ട്, അലിയുണ്ട്. അപ്പം നമുക്ക് പോവാം. അപ്പം നമുക്ക് സ്റ്റാർട്ടാക്കിയാണ് ഗൈസ്. ഇപ്പം 4 മണിയായി. നമുക്ക് തിരിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തിരിച്ച് വരേണ്ടതായിട്ടുണ്ട്. അപ്പം ഹാപ്പി ജേണി. എന്നെ പഠിച്ചു എനിക്കും അലിക്കും ഓട്ടിക്കാൻ നൗഫിക്ക് മാത്രമേ അറിയാവൂ. എന്തായാലും വെറുതെ ഇരിക്കല്ലേ ഗൈസ്, ഒന്ന് കറങ്ങാൻ നമുക്ക്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ടാണ് ഞാനും നൗഫി അലിയും ഒരുമിച്ച് ഇങ്ങനെ സ്കൂട്ടിയിൽ നമ്മൾ ഒറ്റയ്ക്ക് വണ്ടി കയറുമ്പോൾ ഇതുപോലെ ഒരു എവിടെയെങ്കിലുമൊക്കെ വെറുതെ പോകാം, വെറുതെ എവിടെയെങ്കിലും പോകാന്ന് വെച്ചാൽ വെറുതെ ഇറങ്ങി. ഇപ്പൊ നല്ല റോഡ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇവർക്ക് കുറച്ച് പേടിയുണ്ടായി. പേടിയില്ലതാണ്.
വരണ്ടായോ?
എന്താടാ എന്താടാ ഈ അലി പറയുന്നു വരട്ടെ എന്ന് പറഞ്ഞ് നാണക്കേടാ. എനിക്ക് നീ ഇറങ്ങി ഓട്ടീരി. എനിക്ക് അലി ഇറങ്ങി ഓട്ടിക്കട്ടല്ലേ. ഞങ്ങള് വെഞ്ഞാറമൂട് കറക്റ്റ് ഇപ്പൊ വെഞ്ഞാറമൂടായി. പക്ഷെ നമ്മൾ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണില്ല. കാരണം എന്ന് വെച്ചാൽ ചില പണിയായാലും അങ്ങനെ നമ്മൾ വണ്ടി താഴെ വെച്ചിട്ട് നമ്മൾ സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ്. അപ്പം വേറെ എവിടെയും ചായക്കട ഇല്ലാത്തതുപോലെ നമ്മൾ വെഞ്ഞാറമൂട് സ്റ്റാൻഡിൽ അലിയുടെ നിർബന്ധം, അലിക്ക് അവിടെ ഏതോ ഒരു ചായക്കട ഉണ്ടെന്ന്. സോ ഗൈസ്, ആ ചായക്കടയിൽ പോയി ഒരു ചായ അടിക്കുക. യെസ്, അങ്ങനെ നമ്മൾ ബസ്സുകളുള്ള ബസ് സ്റ്റോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ശുഭം. യെസ്, അലി കൊള്ളാടി കൊള്ളാം. നൗഫി അങ്ങനെ ചായയും. ആരെ ട്രീറ്റ് ഡി? ആരെ ട്രീറ്റ്? ഓ യെസ്, അങ്ങനെ നമ്മുടെ പരിപ്പുവട വന്നിട്ടുണ്ട്. അവൻ സോറി അവന് പരിപ്പുവട, നമുക്ക് ഉഴുന്നുവട. കഴി നൗഫി. യെസ്, ചായ ചായ.
സ്റ്റേഷനില് ഇനി മിക്കവാറും അടുത്ത വണ്ടി വരും.
പോലീസ് പോയി കേട്ടാ.
ഇവിടെ എന്തോ ഇന്ന് പോലീസിന്റെ തിരക്ക്.
ഇപ്പൊ ഇന്നെന്തോ ഒരു കുഴപ്പമുണ്ട് ഗൈസ്. ഇതോ പോണ ഒരു പോലീസ് വണ്ടി. ഞാൻ ഫോൺ എടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് കടന്നു കഴിഞ്ഞു.
നമ്മളവിടെ നടക്കുമ്പോഴാണ് അവര് വന്നത്.
നമ്മളിപ്പം നടക്കുകയാണ്. നമ്മളിപ്പോ കാണാൻ ചിലപ്പോ നമ്മളിപ്പോ പോയി കയറിയിരുന്നെങ്കിൽ ഇപ്പൊ നമ്മളെ കണ്ടനേ അല്ലേ?
അതെ.
അപ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പം നമ്മൾ വെഞ്ഞാറമൂട്ടിന്ന്, അതായത് മെയിൻ റോഡിൽ ഇറങ്ങിയില്ല, പകരം നമ്മളിങ്ങനെ ചെറിയ വഴികളൊക്കെ ഇല്ലേ, ആ വഴികളിലൂടെയൊക്കെ ഇപ്പം നമ്മൾ നിലവിലൊരു സ്ഥലത്തെത്തി. ഇപ്പോൾ ബാക്കിലൊക്കെ ഫുള്ള് റബ്ബറും കാടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പം എങ്ങനെയെന്ന് വെച്ചാൽ ഇന്നത്തെ അതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് വണ്ടി കിട്ടത്തില്ല, ഇല്ലെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ, അലിക്കുട്ടനും ഓട്ടിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ ആകെ ഉള്ള നൗഫിയാണ്. അപ്പോൾ noufi ഇന്ന് അനുഗ്രഹിൻ്റെ വണ്ടി നമ്മളെ വീട്ടിൽ ഉള്ളതിനെ കൊണ്ട് നമുക്കിന്ന് വണ്ടി കിട്ടി. അപ്പം വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ അവധിയല്ലേ ഓണത്തിന്, എല്ലാവർക്കും നമുക്ക് മൂന്നുപേർക്കും അവധിയുണ്ട്. സോ അവധിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ മൂന്നുപേരും കൂടെ ഇതുപോലെ ഒരു സ്കൂട്ടിയിൽ പോണ. ഞാൻ നൗഫിയായിട്ട് പോയിട്ടുണ്ട്, പക്ഷെ അലി നമുക്ക് അങ്ങനെ കിട്ടാറില്ല, കാരണം ക്ലാസ്സും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ എന്നിട്ട് നമ്മൾ പോയിട്ട് നമുക്ക് പെട്ടുപോയ കാര്യം എന്ന് വെച്ചാൽ ഈ റോഡ് അങ്ങനെ ഒരു മെയിൻ റോഡല്ല എങ്കിലും, പക്ഷെ പോലീസ് ഇന്ന് നമ്മൾ രണ്ട് വണ്ടി, ഒരു എക്സൈസിനെയും കണ്ട് ഒരു മെയിൻ പോലീസിനെയും കണ്ട്, മെയിൻ പോലീസ് വണ്ടിയും കണ്ട്. ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. പക്ഷേ നമ്മളങ്ങ് പേടിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ ഇവക്കങ്ങനെ മെയിൻ റോഡിൽ ഇറക്കി പരിചയമില്ല. പിന്നെ പെട്ടെന്ന് നമ്മളിങ്ങനെ മെയിനിൽ നിൽക്കുക, മെയിനിൽ നിന്നപ്പോൾ നോക്കിയപ്പോൾ ഇപ്പുറത്ത് ഒരു വണ്ടി. സത്യം പറഞ്ഞാൽ നമ്മളിത് പോലീസാണോ എക്സൈസാണോ എന്തിരുന്നു പോലും നമുക്കറിയാൻ വയ്യായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കയറി പോകാനും വയ്യ ഒന്നിനും വയ്യ, ടോട്ടൽ ഇതായിരുന്നു. എന്നാലും കൊള്ളായിരുന്നു. നമ്മൾ പോയി ചായയും എന്നിട്ട് ഇവൻ നമ്മളടുത്ത് ഒരു കട പറഞ്ഞു തന്നു നമുക്ക് ചായ കുടിക്കാൻ. പക്ഷെ നമ്മൾ അവിടെ ചെന്നപ്പം ആ കട അടച്ചിട്ടിരിക്കുകയാണ്. കാരണം 5 മണി തൊട്ട് സാധാരണ ചായക്കടകളൊക്കെ 5 മണി തൊട്ട് തുടങ്ങും, അതുകൊണ്ടായിരിക്കും. നമ്മളൊരു 4:30 ആയപ്പോൾ പോയി ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ കട അടച്ചിട്ട് പിന്നെ നമ്മൾ വേറൊരു കടയിൽ കയറി ചായയും കടിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ ഒരു ചെറിയ പരിപാടി. അലിക്കുട്ടന് noufi കുറച്ച് സ്കൂട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അലിക്കുട്ടന്.
ബ്രേക്ക് പിടിച്ചിട്ട് ഇതിലും ഇരിക്കാതെ ഇങ്ങോട്ട് പോകും.
ali ബ്രേക്ക് കൈ വെച്ചോ.
പിന്നെ ആക്സിലേറ്റർ നീ കൂടുതൽ കൊടുക്കണ്ട, ഒരു പോകുന്ന ഇങ്ങോട്ട് പോകും.
വാ, ഇവിടെ വൻ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. യെസ്, അങ്ങനെ അലിക്കുട്ടനും പഠിച്ചു ഗൈസ്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ പഠിക്കാൻ. അങ്ങനെ ഫൈനലി അലിക്കുട്ടനും പഠിച്ചിട്ടുണ്ട് സ്കൂട്ടി ഓട്ടിക്കാൻ. നൗഫിയാണ്. Thanks അനുഗ്രഹം എൻ്റെ വീഡിയോ കാണണമെങ്കിൽ thank യുടാ, thank you. So ഞാൻ സ്കൂട്ടി ഞാൻ ഇതെല്ലാം പഠിച്ചതാണ്, പക്ഷെ ഞാൻ ഇപ്പം എല്ലാം ആ ഒരു ഫ്ലോയും പേടിയൊക്കെ ആയിട്ടങ്ങ് മൊത്തത്തിൽ പോയി. അപ്പം ഇന്ന് ഫസ്റ്റ് ടൈം അലിക്ക് noufi സ്കൂട്ടി പറഞ്ഞു കൊടുക്കുക. അപ്പം അതിന് മുന്നേ അലി ഇങ്ങനെ ഓട്ടിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു സൈക്കിൾ ബാലൻസ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പം അവൻ നന്നായിട്ട് അവൻ വരുന്നുണ്ട് കേട്ടോ, എനിക്ക് പേടി. അപ്പം ജസ്റ്റ് ഇപ്പം അവൻ നന്നായിട്ട് ഇപ്പോൾ ഓട്ടിക്കുന്നുണ്ട്. യെസ്, അലി ഒരുപാട് പഠിച്ചു. ഒരു റൗണ്ട് കൂടെ ഓട്ടി എന്നിട്ട് മതിയാക്കി പോവാം. ഒരു റൗണ്ട് കൂടെ ഓട്ടിച്ചു എന്നിട്ട് മതിയാക്കി പോവാം.
ഇതില്ലേ തിരുക്കല്ലേ, വള വള
യെസ്,
ഓക്കെ, വളയ്ക്കുമ്പോഴേ ഇച്ചിരി കൊടുത്താ.
കുറച്ച് കുറച്ച്.
ആ അങ്ങനെ
<laughs> ചെറിയ സ്പീഡിൽ പോയാൽ മതിയേ.
ആ, അടിപൊളി, അടിപൊളി.
യെസ്, അലി പെട്ടെന്ന് പഠിച്ചല്ലേ ഗൈസ്? അവൻ പെട്ടെന്ന് പഠിച്ച്. അവന് സൈക്കിൾ ബാലൻസ് ഒക്കെ ഉള്ളതിനെ കൊണ്ടായിരിക്കും പെട്ടെന്ന് പഠിച്ച്. അതായത് ഇപ്പം മൂന്നാമത്തെ തവണയാണ് ഇപ്പം അവൻ ഓട്ടിക്കണം. ആ 3 തവണ കൊണ്ട് അവൻ ഓക്കെ. കണ്ട കണ്ട noufi കൂടെ പോണേന്ന് വെച്ചാൽ ആദ്യം ആയതുകൊണ്ട് ഇനി എന്തെങ്കിലും അവന് പേടിയെങ്ങാനും ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണ്. അപ്പം അവൻ ഓക്കെ ആയി. അങ്ങനെ noufi വീട്ടിലോട്ട് പോകണം. നമ്മളിവിടെ നിന്ന് നടക്കുകയാണ്. കാരണം ഈ റോഡ് അത്ര ശരിയല്ല, അതുകൊണ്ടാണ്. നമ്മുടെ റോഡാണ് ഗൈസ്, കണ്ടില്ലേ? നല്ല അടിപൊളി റോഡാണ്. അലി പഠിച്ചാടാ? നീ പഠിച്ചാ? കൊള്ളാടാ, നീ പെട്ടെന്ന് പഠിച്ച്. നീ ഒരു 3 റൗണ്ട് പോയല്ലേ? 3 റൗണ്ട് കൊണ്ട് നീ ബാലൻസ് ആയില്ലേ? വള ഇങ്ങനെ വെട്ടിപ്പും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കറക്റ്റായിട്ട് ഒരു 5-6 തവണ കൂടെ കിട്ടിയാ ഓക്കെ ആവും അല്ലേ? ഏയ് പ്രൊഫഷണൽ ആകാൻ പോകുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞുബാദു. അപ്പൊ കുഞ്ഞുബാദു
എന്നെ എടുക്കല്ലേ?
അപ്പൊ കുഞ്ഞുബാദുവിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയല്ലേടാ. ഇവിടെ നോക്ക്, മിയാവു ആവു മിയാവു ഇവിടെ. അപ്പൊ കുഞ്ഞുബാദു വന്ന ഉടനെ വണ്ടി കയറിയിരിക്കുന്നു. പാവം കുഞ്ഞുബാദു. കുഞ്ഞു കുഞ്ഞു ഷൂ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കണം. Thanks for watching.